ഹലോ ഓൾ, ഇന്ന് നവംബർ 5. UKയിൽ ഇന്ന് ബോൺഫയർ നൈറ്റ് ആണ്. 1605-ൽ അന്ന് UK ഭരിച്ചിരുന്ന രാജാവായ ജെയിംസ് ഒന്നാമനെതിരെ ഗൺ പവർ പ്ലോട്ട് എന്ന് പറഞ്ഞൊരു ഗൂഢാലോചന നടന്നിരുന്നു. ഗൈ ഫോക്സ് എന്ന ആളും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ബ്രിട്ടീഷ് രാജാവിനെയും പാർലമെന്റിനെയും നശിപ്പിക്കാനായിരുന്നു ഈ പദ്ധതിയിട്ടത്. എന്നാൽ ഈ പദ്ധതി പരാജയപ്പെടുകയും അതിനുശേഷം രാജാവിന്റെ രക്ഷയും ഗൂഢാലോചനയുടെ പരാജയവും ആഘോഷിക്കുന്നതിനായി ആളുകൾ തീപ്പന്തങ്ങൾ ഉയർത്തുകയും വെടിക്കെട്ടുകൾ പൊട്ടിക്കുകയും ചെയ്തു. ഈ ഒരു ആഘോഷത്തിന്റെ ഓർമ്മ പുതുക്കലായി എല്ലാ വർഷവും നവംബർ 5-ാം തീയതി ബോൺ ഫയർ നൈറ്റായിട്ട് ആഘോഷിക്കാറുണ്ട്. അങ്ങനെ നമ്മളും ഫയർ വർക്കൊക്കെ എൻജോയ് ചെയ്ത് കുറച്ച് കമ്പിത്തിരിയൊക്കെ കത്തിച്ചതിന് ശേഷം ഒരു ഡോമിനോസ് പിസയും കൂടി കഴിച്ച് ഇന്നത്തെ ആഘോഷങ്ങൾ അവസാനിപ്പിച്ചു. Thank you for watching.